റഅയിൻ്റെ ആളുകളാണ് എന്ന് സ്വന്തം സമ്മതിക്കാതെ, എന്നാൽ ഹദീസിൻ്റെ ആളുകളാണ്, ഖുർആനിൻ്റെ ആളുകളാണ് എന്ന രൂപത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രബോധനം ചെയ്യുന്ന ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പൊട്ടൻ കഥയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന സമൂഹത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഹാഫിദ് അബു ഉസ്മാൻ സാബൂനി റഹിമുള്ളയുടെ അഖീദത്തു സലഫു അസ്ഹാബുൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാം, മുഹമ്മദ് ബിൻ ഇസ്മായിൽ തിർമിദി റഹിമഉള്ള അദ്ദേഹം പറയാണ്, ഞാനും അഹമ്മദ് ബിൻ അൽ ഹസൻ അത്തിർമിദി റഹിമഉള്ള ഞങ്ങൾ രണ്ടുപേരും കൂടി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഉള്ളയുടെ അടുക്കൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ മക്കയിൽ വെച്ചുകൊണ്ടുണ്ടായ ഒരു അനുഭവം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഉള്ളക്ക് വിവരിച്ചു കൊടുത്തു. അവർ ഈ രണ്ട് പണ്ഡിതന്മാരും അവർ അബി കുത്തേലിനോട് ഹദീസിൻ്റെ ആളുകളെക്കുറിച്ച് ചോദിക്കുകയാണ്. അസ്ഹാബുൽ ഹദീസിനെ കുറിച്ച് എന്താണ് പുതിയ വിവരം എന്നുള്ള രൂപത്തിൽ അവർ സംസാരിച്ചു. ആ സമയത്ത് അബൂ കുത്തേലിൻ്റെ പ്രതികരണം അസ്ഹാബുൽ ഹദീസി കൗമു സൂഇൻ എന്നാണ്. ഹദീസിൻ്റെ ആളുകൾ അവർ വളരെ മോശക്കാരായിട്ടുള്ള ആളുകളാണ് എന്ന അർത്ഥത്തിൽ അവിടെ പറയുകയാണ്. ഇത് കേട്ട ഉടനെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഉള്ള അവിടെ നിന്ന് എഴുന്നേൽക്കുകയും അദ്ദേഹം ധരിച്ച വസ്ത്രം കൊടയുകയും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം അവിടെ നിന്ന് ഉടൻ യാത്ര തിരിച്ചു. വീട് എത്തുന്നത് വരെ സിന്ദീഖ് സിന്ദീഖ് എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നാണ്. അതായത് അബൂ കുത്തൈലിൻ്റെ സംസാരം, അബൂ കുത്തൈലിൻ്റെ നിലപാട് മതനിരാസത്തിൻ്റെ നിലപാടാണ് എന്ന അർത്ഥത്തിൽ മതപരിത്യാഗിയായി കളയുന്ന ഒരു സംസാരമാണ് അവിടെ അബൂ കുത്തൈൽ നിർവഹിച്ചത് എന്ന അർത്ഥത്തിൽ അതിനോടുള്ള പ്രതികരണം ആ സദസ്സിൽ നിന്ന് അത് കേട്ടപ്പോൾ തന്നെ അഹമ്മദ് ബിൻ ഹംബൽ റഹിമഉള്ള അപ്രകാരം പ്രതികരിച്ചുകൊണ്ട് അവിടെ നിന്ന് നീങ്ങി എന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മൾ കേൾക്കുന്ന മതനിരാസത്തിൻ്റെ വർത്തമാനങ്ങൾ എത്രയാണ്? എന്താണ് ഇങ്ങനെ ഒരു ചർച്ച വരാൻ കാരണം? ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അസ്ഹാബുൽ ഹദീസിൻ്റെ ആളുകളുണ്ട്, അതുപോലെ തന്നെ അസ്ഹാബുൽ റഅയിൻ്റെ ആളുകളുണ്ട്. ഒന്ന് ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന റഅയിൻ്റെ ആളുകളാണ്. അവർ പ്രമാണങ്ങളെ അവരുടെ പ്രഥമ ബുദ്ധിക്കനുസരിച്ചു കൊണ്ടാണ് വിലയിരുത്തിക്കൊണ്ട് നിലപാടുകൾ സ്വീകരിക്കുക. അതുപോലെ മറ്റൊന്ന് ഹദീസുകളെ സ്വീകരിച്ചുകൊണ്ട് സുന്നത്തിൻ്റേതായിട്ടുള്ള ആളുകളാണ്. അവിടെ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ആ റഅയിൻ്റെ ആളുകളുടെ നിലപാടിനോട് വളരെ ശക്തമായിട്ടുള്ള തൻ്റെ ഒരു അമർഷം അവിടെ കാണിക്കുന്നതാണ് നമ്മൾ ഈ സംഭവത്തിലൂടെ കാണുന്നത്. നമ്മളിന്ന് റഅയിൻ്റെ ആളുകളാണ് എന്ന് സ്വന്തം സമ്മതിക്കാതെ, എന്നാൽ ഹദീസിൻ്റെ ആളുകളാണ്, ഖുർആനിൻ്റെ ആളുകളാണ് എന്ന രൂപത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രബോധനം ചെയ്യുന്ന ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ ഇകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പൊട്ടൻ കഥയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന സമൂഹത്തിൽ, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ നിരൂപണം ചെയ്തുകൊണ്ട് സിനിമ ഇറക്കുക, ഡോക്യുമെൻ്ററി ഇറക്കുക, പരിഹസിക്കുക, നിന്ദിക്കുക, ഇതെല്ലാം ഇസ്ലാമിൻ്റെ വേഷത്തിലൂടെ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. എത്ര ഗൗരവത്തോടു കൂടിയിട്ടാണ് അത്തരം വിഷയങ്ങൾ നമ്മൾ നോക്കിക്കാണേണ്ടി വരിക എന്ന് പൂർവികരായ നമ്മുടെ പണ്ഡിതന്മാരുടെ ഇത്തരം നിലപാടുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഹദീസുകളോട് ഏത് രൂപത്തിലുള്ള നിലപാടുകളാണ് പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ ശരിക്കും ഗൗരവപൂർവ്വം നോക്കിക്കാണേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നല്ല ജാഗ്രത പുലർത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.